പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ആൻസന വണ്ടൂർ. സമൂഹ ഘടനയുടെ ഏറ്റവും ചെറിയ ഘടകമായ കുടുംബ സംവിധാനത്തിന്റെ ആധാരശിലയാണ് ദമ്പതിമാർ. രണ്ട് ജീവിതങ്ങൾ ചേർന്ന് ഒന്നായിത്തീരുന്ന വിസ്മയകരവും മാസ്മരികവുമായ പ്രക്രിയയാണ് ദാമ്പത്യം. ദാമ്പത്യ ജീവിതത്തിൽ സ്ത്രീ പുരുഷന്മാർ പരസ്പരം എങ്ങനെ പെരുമാറണം എന്നുള്ളതിന് ഇസ്ലാം കൃത്യമായ പെരുമാറ്റ ചട്ടങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. പുരുഷനും സ്ത്രീക്കും ശാന്തിയും സമാധാനവും ലഭ്യമാക്കുകയാണ് വിവാഹത്തിന്റെയും ദാമ്പത്യ ജീവിതത്തിന്റെയും ലക്ഷ്യമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. പരിശുദ്ധ ഖുർആനിലെ മുപ്പതാമത്തെ അധ്യായമായ സൂറ അർ-റൂമിലെ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ പറയുന്നു, അള്ളാഹു നിങ്ങളിൽ നിന്നു തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു, നിങ്ങൾക്ക് സമാധാനത്തോടെ ഒത്തുചേരാൻ നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കി. അവകാശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ബാധ്യതകൾ മറയ്ക്കുകയും ചെയ്യുന്നവരാകരുത് ദമ്പതിമാർ. ഉള്ളു തുറന്ന് സംവദിക്കാനുള്ള ചാനലുകൾ ദമ്പതികൾക്കിടയിൽ തുറന്നു വെച്ചിരിക്കേണ്ടതും വളരെ അനിവാര്യമാണ്. രസകരമായൊരു കഥയുണ്ട്. ഒരിടത്ത് രണ്ട് കൂട്ടുകാരും അവരുടെ അടുത്ത് ഒരു ഓറഞ്ചും ഉണ്ടായിരുന്നു. ആ ഓറഞ്ച് തനിക്ക് ലഭിക്കുമെന്ന് അവരിരുവരും കരുതി. കാരണം അത്രത്തോളം അവർ പരസ്പരം സ്നേഹിച്ചിരുന്നു. അവസാനം അത് പകുത്ത് രണ്ടുപേരും ഓരോ പകുതിയെടുത്തു. എന്നാൽ തങ്ങൾക്ക് ലഭിച്ചതിൽ ഇരുവരും തൃപ്തരായിരുന്നില്ല. കാരണം പിന്നീടാണ് വ്യക്തമായത്. ഓറഞ്ചിന്റെ തൊലിയിൽ നിന്ന് ജാം ഉണ്ടാക്കാനാണ് ഒരാൾ ആഗ്രഹിച്ചിരുന്നത്. അതേസമയം രണ്ടാമൻ താല്പര്യപ്പെട്ടത് അതിന്റെ നീര് മാത്രം പിഴിഞ്ഞെടുത്ത് കുടിക്കാനുമായിരുന്നു. എന്നാൽ ഓറഞ്ച് കൊണ്ട് എന്താണ് താൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഇരുവരും പരസ്പരം പറഞ്ഞില്ല. പറഞ്ഞിരുന്നുവെങ്കിൽ ഇരുവർക്കും തങ്ങൾ ആഗ്രഹിച്ചത് സാധിക്കുമായിരുന്നു. സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതത്തിന് പരസ്പരം ബഹുമാനിക്കുക, തുറന്ന മനസ്സോടെ ആശയവിനിമയം നടത്തുക, വിട്ടുവീഴ്ച ചെയ്യുക, ഒരുമിച്ച് സമയം ചെലവഴിക്കുക എന്നിവ അത്യാവശ്യമാണ്. ഓരോരുത്തരുടെയും സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതികൾ വ്യത്യസ്തമായിരിക്കാം. അവ മനസ്സിലാക്കി അതിനനുസരിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നത് ബന്ധം ശക്തിപ്പെടുത്തും. ദാമ്പത്യ ജീവിതം വർണ്ണാഭമാകുന്നത് അതിന് സുഭദ്രമായ അടിത്തറ പാകുമ്പോഴാണ്. നിങ്ങളുടെ ഇണയുടെ വികാരങ്ങൾ, അഭിപ്രായങ്ങൾ, സംഭാവനകൾ എന്നിവയെ മാനിക്കുക. ഭർത്താവ് ഭാര്യയോട് എങ്ങനെ പെരുമാറണമെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഭാര്യയോട് ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവരാണ് എന്നതാണ് പ്രവാചക വചനം. ഈ വാചകം നിങ്ങളുടെ ഭാര്യയെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, പരിപാലിക്കുക എന്നിവയെ ഊന്നിപ്പറയുന്നു.
അതുപോലെ ഭാര്യ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണമെന്നും ഇസ്ലാം അനുശാസിക്കുന്നുണ്ട്. ഭാര്യമാർ ഭർത്താക്കന്മാരെ അഭിനന്ദിക്കുകയും പിന്തുണക്കുകയും അവർക്ക് സമാധാനം നൽകുകയും വേണം. സഹോദരങ്ങളെ, സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതത്തിന് പ്രവാചകചര്യ പിൻപറ്റുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന ഓർമ്മപ്പെടുത്തലോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.